കണ്ടു മടുത്തു അഭിനയം, കാളിദാസ് പറഞ്ഞു നിർത്താൻ. 54 ദിവസം സെറ്റിലുണ്ടായിട്ടും mammootty യെ കണ്ടില്ല, ജയറാം. ഏറ്റവും നല്ല സമയത്താണ് ജയറാം നിൽക്കുന്നത്. ഏതു ഭാഷയിലും ഹിറ്റ്. മലയാളത്തിലിറങ്ങുന്ന പുതിയ ചിത്രത്തിന്റെ അഭിമുഖത്തിൽ താരം പറഞ്ഞത്. സിനിമയുടെ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എന്റെ മോനാണ് പറഞ്ഞത്, മലയാളത്തിൽ അപ്പയ്ക്ക് ബ്രേക്ക് എടുക്കാം. ഒരേപോലെ കണ്ടുമടുത്തു. ആവർത്തന വിരസത മാറുമല്ലോ. തെലുങ്കിൽ നിന്നൊക്കെ വരുന്ന പടങ്ങളും ചെയ്യാം. നായകനല്ല എന്നേയുള്ളൂ. മറ്റു വേഷങ്ങൾ ചെയ്യാനും കൂടുതൽ ഭാഷകളിലേക്ക് പോകാനും പറ്റും. നല്ല cinema വരുമ്പോൾ മലയാളത്തിലും ചെയ്യാമെന്ന്. മാത്രമല്ല 54 ദിവസം ഞാൻ സെറ്റിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ mammootty യെ കണ്ടില്ലെന്നും ജയറാം പറയുന്നു. കൂടാതെ വിമർശനങ്ങളെക്കുറിച്ച് ജയറാം പറയുന്നത് ഇങ്ങനെയാണ്. കൂടുതലും സിനിമയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ വരാറുണ്ട്. ഏതെങ്കിലും cinema പരാജയപ്പെട്ടാൽ എന്തിനാണ് ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്നതെന്ന് നാട്ടുകാർ ചോദിക്കും. ഒരു പടം വിജയിച്ചാൽ അവർ തന്നെ അഭിനന്ദിക്കുകയും ചെയ്യും. രണ്ടും നമ്മൾ സ്വീകരിക്കണം. cinema എന്നു മാത്രം കരുതിയല്ല ജീവിക്കുന്നത്. സിനിമയുണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. എല്ലാത്തിനും സന്തോഷം കണ്ടെത്തുന്ന ആളാണ് ഞാൻ. ഷൂട്ടിംഗ് സെറ്റിലാണെങ്കിലും വെറുതെ എല്ലാവരെയും നോക്കിയിരിക്കും. ഭയങ്കര രസമാണത്. എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെന്നറിയുമോ? അതൊക്കെ പിന്നീട് ഉപകാരപ്പെടുകയും ചെയ്യുമല്ലോ എന്നുകൂടി പറഞ്ഞാണ് നിർത്തുന്നത്. ഏറ്റവും പുതിയ ജയറാം സിനിമയാണ് എബ്രഹാം ഓസ്ലർ. ഉടൻ തിയേറ്ററിലെത്തുന്ന ചിത്രം മിഥുൻ മാനുവൽ തോമസാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.